വർക്ക്ഷോപ്പിന്റെ ഒരു ചെറിയ അപ്ഡേറ്റ് തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ ചെയ്യുന്നത്. വർക്ക്ഷോപ്പ് നമ്മൾ രണ്ട് രീതിയിലാണ് ചെയ്യുന്നത്. ചിലവർ പി ഡി എഫ് മാത്രമായിട്ട് വാങ്ങാനാണ് പ്രിഫർ ചെയ്യാറ്. അതായത് ഇത്രയും ഇങ്ങനത്തെ ഒരു ആ, ഇത്രയും കട്ടിയല്ല, ഇതിലും കൂടുതലുണ്ട്. ഇത് പഴയതാണ്, ഇതിൽ നയൻറ്റി പേജസ് ഉണ്ടാവുള്ളൂ. ഇപ്പോഴത്തെ പുതിയതിൽ നൂറ്റി മുപ്പത് പേജ് ഉണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സ്ക്രീനിൽ കാണിക്കാം. അതായത് നമ്മൾ കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, നമ്മൾ ചുമ്മാ എന്തെങ്കിലും പ്രോഡക്റ്റ് ഉണ്ടാക്കാൻ പഠിക്കുക പോവുക അതല്ലല്ലോ ഉദ്ദേശം. നമ്മൾ സ്കിന്നിനെ പറ്റി കുറച്ച് ബേസിക് കാര്യങ്ങൾ, പിന്നെ റോ മെറ്റീരിയൽസിനെ പറ്റി, ലൈസൻസിങ്ങിനെ പറ്റിയിട്ട്, അതുപോലെ തന്നെ പ്രോഡക്റ്റിന്റെ ഓരോ സിംഗിൾ ഇൻഗ്രീഡിയൻസിനെ പറ്റിയിട്ട്, പിന്നെ മാനുഫാക്ചറിങ്ങിനെ പറ്റിയിട്ട് എല്ലാ ഡീറ്റെയിൽസും നമ്മൾ എ ടു സെഡ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഏറ്റവും അവസാനമായിട്ടാണ് നമ്മൾ പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നത് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു പി ഡി എഫ് നമ്മൾ കൊടുക്കും. ഇത് മാത്രമായിട്ട് വാങ്ങിക്കാൻ പറ്റും. പിന്നെ വർക്ക്ഷോപ്പ് അറ്റൻഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന്റെ ചാർജസ് ഞാൻ സ്ക്രീനിൽ കാണിക്കാം. അത് മാത്രമല്ല, അപ്പോൾ ഈ മന്തിലെ ക്ലാസ് നടക്കുന്നത് ഏപ്രിൽ ട്വന്റി സെവൻത്തിനാണ്. അപ്പോൾ അതിൽ നമ്മൾ പതിനഞ്ച് പേരെയാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തത്. അപ്പോൾ അതിലൊരു നാല് പേര് നെക്സ്റ്റ് മന്തിനകത്തോട്ട് അവർ പോസ്റ്റ്പോൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു നാല് സ്ലോട്ട്സ് അവൈലബിൾ ആണ്. അപ്പോൾ ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. ടാറ്റാ.